രാജ്യസഭാ സീറ്റിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ലെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. എന്നാൽ രാജ്യസഭാ സീറ്റിലെ തങ്ങളുടെ അവകാശവാദം സി പി എം നേതൃത്വത്തെ അറിയിച്ചെന്ന് കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണിയും വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ ഇടതുമുന്നണി വിടില്ലെന്നും ജോസ് കെ മാണി. രാജ്യസഭാ സീറ്റിൽ തിങ്കളാഴ്ച ചേരുന്ന എൽ ഡി എഫ് യോഗത്തിൽ തീരുമാനം ആകുമെന്നാണ് സി പി എം വ്യക്തമാക്കുന്നത്.
സി പി ഐക്ക് അവകാശപ്പെട്ട ഈ സീറ്റിൽ ഒരു വിട്ടുവീഴ്ചയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഞാനിതാണ് പറയാൻ ആഗ്രഹിച്ച കാര്യം, അത് പറഞ്ഞു. അതിൽ ഇത്ര ഏത് വിഷയങ്ങളും ഉയർന്നു വന്നാൽ അതെങ്ങനെ ചർച്ച ചെയ്യണം, എങ്ങനെ പരിഹരിക്കണം, അതേപ്പറ്റിയൊക്കെ ചിന്തിക്കാൻ കെൽപ്പുള്ള മുന്നണിയാണ് എൽ ഡി എഫ്. അതിൽ ഓരോ പാർട്ടിക്കും ആ രാഷ്ട്രീയ പക്വതയുണ്ട്, രാഷ്ട്രീയ വ്യക്തതയുണ്ട്. അതുകൊണ്ട് ഈ വിഷയങ്ങളെല്ലാം L D F L D F ആയിട്ട് ചർച്ച ചെയ്യും, എൽ ഡി എഫ് ആയിട്ട് പരിഹരിക്കും.
ഇന്ന് ആ, ചർച്ച നടന്നു. ആ, പ്രധാനമായും ഞങ്ങളുടെ ആവശ്യങ്ങൾ ആ, അവിടെ അവതരിപ്പിച്ചു. അത് വളരെ പേഷ്യൻറ്റോടുകൂടി കേട്ടു. അപ്പോൾ അതിൻ്റെ തീരുമാനം തിങ്കളാഴ്ച എൽ ഡി എഫ് ഉണ്ട്. ഏതായാലും എൽ ഡി എഫ് തിങ്കളാഴ്ച ഞങ്ങളെ അറിയിക്കാമെന്ന് പറഞ്ഞു. ആ പുറത്താക്കിയതിന് ശേഷം എടുത്ത രാഷ്ട്രീയ തീരുമാനം അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം നിന്നു എന്നുള്ളതാണ്. ആ ഒപ്പം നിന്നു. ആ രാഷ്ട്രീയ നിലപാടിൽ ഉറച്ചാണ് കേരള കോൺഗ്രസിന്റെ നിലപാട്. അതിലൊരു മാറ്റമില്ല. ഒരു ജയം പരാതിയിൽ എപ്പോൾ വരുമ്പോഴും ജയം വരും, പരാതി ആ, പിന്നെ, പരാജയം വരും.